മമ്മൂട്ടി ചെന്നൈയിൽ താമസിക്കുന്ന കാലം തെലുങ്കിലെ ഒരു വലിയ പ്രൊഡ്യൂസർ ഒരു ദിവസം അദ്ദേഹത്തെ കാണാൻ വേണ്ടി വീട്ടിൽ വന്നു. അദ്ദേഹവുമായുള്ള അധികം ദീർഘമല്ലാത്ത സംസാരത്തിനിടയിൽ അയാൾ വരാനുണ്ടായ കാരണവും മമ്മൂട്ടിയെ സന്ദർശിക്കാനുള്ള കാരണവും വ്യക്തമാക്കി. തൻ്റെ സിനിമയുടെ കമ്പോസിംഗ് മമ്മൂട്ടി താമസിക്കുന്നതിൻ്റെ അടുത്തുള്ള ഒരു സ്റ്റുഡിയോയിൽ നടക്കുന്നുണ്ടെന്നും അതുവരെ വന്നപ്പോൾ മമ്മൂട്ടിയെ ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് കരുതിയാണ് വന്നതെന്നും അദ്ദേഹം പറഞ്ഞു. കാറിൽ തൻ്റെ സിനിമയുടെ സംഗീത സംവിധായകൻ ഉണ്ടെന്നും അതുകൊണ്ട് അധിക നേരം ഇരിക്കില്ലെന്നും പറഞ്ഞ് അദ്ദേഹം മമ്മൂട്ടിയോട് യാത്ര പറഞ്ഞ് പോകാൻ ഒരുങ്ങവേ ആ സംഗീത സംവിധായകനെ വിളിക്കാൻ അയാളോട് മമ്മൂട്ടി ആവശ്യപ്പെട്ടു. തിരികെ കാറിലെത്തി അയാൾ ആ സംഗീത സംവിധായകനോട് പറഞ്ഞു, താങ്കളെ എൻ്റെ അടുത്ത പടത്തിലെ ഹീറോ ആകാൻ പോകുന്ന ആൾ വിളിക്കുന്നുണ്ട്. ഈ പറഞ്ഞ സംഗീത സംവിധായകൻ അന്ന് തെലുങ്കിലും തമിഴിലും ഒക്കെ ഒരുപാട് സിനിമകൾ ചെയ്യുന്നുണ്ടെങ്കിലും അദ്ദേഹം അന്ന് മലയാളത്തിൽ എത്തിയിട്ടില്ല. പ്രൊഡ്യൂസറുടെ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് അദ്ദേഹം ആ ഹീറോയെ കാണാൻ അയാളോടൊപ്പം വീട്ടിലേക്ക് പോയി. ആ ഹീറോയെ കണ്ട ആ ചെറുപ്പക്കാരൻ ചെറുതായിട്ട് ഒന്ന് ഞെട്ടി. തമിഴിലും മലയാളത്തിലും ഒക്കെയായി മമ്മൂട്ടി അന്ന് കത്തി നിൽക്കുന്ന കാലമായതുകൊണ്ട് തന്നെ മമ്മൂട്ടി ആരാണെന്നും അദ്ദേഹത്തിൻ്റെ സ്റ്റാർഡത്തിൻ്റെ വാല്യൂ എന്താണെന്നും അയാൾക്ക് നന്നായി അറിയാമായിരുന്നു. നിങ്ങൾക്ക് മലയാളത്തിൽ സംഗീതം സംവിധാനം ചെയ്തുകൂടെ എന്ന് മമ്മൂട്ടി അയാളോട് ചോദിക്കുന്നു. നിങ്ങൾ ഹീറോ ആവുകയാണെങ്കിൽ ആ സിനിമയിൽ ഞാൻ ചെയ്യാമെന്ന് അയാൾ മറുപടിയും പറഞ്ഞു. അത് കഴിഞ്ഞ് അവർ പിരിഞ്ഞു. താൻ അന്ന് പറഞ്ഞതൊക്കെ അയാൾ മറന്ന് പോവുകയും ചെയ്തു. പക്ഷേ അദ്ദേഹത്തിന് മലയാളത്തിൽ നിന്ന് ഒരിക്കൽ ഒരു നിർമ്മാതാവിൻ്റെ കോൾ വന്നു, സംഗീതം ചെയ്യണം. അദ്ദേഹം ക്ഷണം സ്വീകരിച്ചുകൊണ്ട് കേരളത്തിൽ വരികയും ആ സിനിമയ്ക്ക് വേണ്ടി സംഗീത സംവിധാനം നിർവഹിച്ചു കൊടുക്കുകയും ചെയ്തു. കമൽ സംവിധാനം ചെയ്ത ആ സിനിമയിലെ നായകൻ മമ്മൂട്ടിയായിരുന്നു. സിനിമയുടെ പേര് അഴകിയ രാവണൻ. സംഗീത സംവിധായകന്റെ പേര് മലയാള സിനിമ ഏറ്റവും മികച്ച സംഗീത സംവിധായകരിൽ ഒരാളായി കണക്കാക്കുന്ന വിദ്യാസാഗർ, മലയാളികൾ സ്നേഹത്തോടെ വിളിക്കുന്ന വിദ്യാജി. മലയാളത്തിലേക്ക് വരാൻ കാരണം മമ്മൂട്ടിയാണെന്ന അദ്ദേഹത്തിൻ്റെ വാക്കുകൾ തന്നെ നമുക്ക് ഒന്ന് നേരിട്ട് കേട്ടു നോക്കാം.
ഒരു തെലുങ്ക് പടം ചെയ്യുമ്പോൾ ആ ഡയറക്ടർ അന്ന് എന്നെ ഡ്രോപ്പ് ചെയ്യേണ്ടി വന്നു. അവർ പിന്നെ അവർ പോ ചെല്ലുന്ന വഴിയിൽ അവർ പറഞ്ഞു എന്നോട്, എനിക്കിവിടെ ഒരു ചെറിയ കാര്യമുണ്ട്, ഞാൻ ഒരു ഒരാളെ കണ്ടിട്ട് വരണം, നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യ്. ഞാൻ കാറിൽ വെയിറ്റ് ചെയ്തു. അവർ പോയി. പോയിട്ട് വന്നു. വന്നിട്ട് നിങ്ങളും എന്നോട് വരണം, യാരുന്ന് hero is calling you. So அங்கே പോனால் ആ ഹീറോ ആരെന്ന് വെച്ചാൽ മമ്മൂക്കയാണ്. സോ ഇവർ കാണാൻ പോയത് മമ്മൂക്കയാണ്. അവരുടെ അടുത്ത പടത്തിൽ അവർ ഏതോ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി ഇവർ ഇവർ പോകുമ്പോൾ അവർ അവർ ചോദിച്ചു എന്താണ് ഇവിടെ വന്നതെന്ന്.
പടത്താണ്
പിന്നെ ഇവർ പറഞ്ഞു എൻ്റെ പടം കമ്പോസിങ് നടക്കുകയാണ്, ആറ് മ്യൂസിക് ഡയറക്ടർ. അപ്പടിയാ പുതിയ ആളാ, ഇല്ല is doing in Telugu and Tamil, എനിക്ക് കാണണം. അപ്പോൾ പോ അപ്പോൾ എന്നെ പരിചയപ്പെട്ടു. എന്താ മലയാളം പടം ചെയ്യില്ലേ എന്ന്.
ചെയ്യാത്തത്
ഞാൻ പറഞ്ഞു, അല്ല, മമ്മൂക്ക ഹീറോ എങ്കിൽ ഞാൻ ചെയ്യാം. അത് നടന്നു കഴിഞ്ഞു, ഞങ്ങൾ പിരിഞ്ഞു പോയി. പിന്നെ ഒരു ഒരു ഒന്നര വർഷം കഴിഞ്ഞിട്ടാണ് ഈ അഴകിയ രാവണൻ്റെ ഒരു ഫോൺ വരുന്നത്.
ഉം.
അവർ വിളിച്ചിട്ട് കമൽ സർ ഡയറക്റ്റ് ചെയ്യുന്നു, ഓക്കെ, ഇതാണ് പ്രൊഡക്ഷൻ, ഓക്കെ. അപ്പോൾ ഹീറോ ആരെന്ന് ഞാൻ ചോദിക്കുമ്പോൾ മമ്മൂക്കയാണ്. Mammootty sir was one of the reasons for me being in that film. അപ്പോഴാണ് മനസ്സിലാവുന്നത് അത്.
ഉം ഉം.
So I am always thankful to Kamal, my producer, and Mammukka. That's a very vital, important film, Azhakiya Ravanan. So അതാണ് അതിൻ്റെ പശ്ചാത്തലത്തിലുള്ള ഇതാണ് നടന്നത്.
ഉം.
അത് അതിൻ്റെ ശേഷം அதுக்கப்புறம் every one knows.
Azhakiya രാവണനിലെ വെണ്ണില ചന്ദനക്കിണ്ണം മുതൽ അങ്ങോട്ട് പിന്നീട് മലയാള സിനിമയിൽ പാട്ടിൻ്റെ പാലാഴി തന്നെ തീർക്കുകയായിരുന്നു വിദ്യാസാഗർ. അഴകിയ രാവണനിലെ തന്നെ പ്രണയമണി തൂവൽ കൊഴിയും പവിഴമഴ, ഓ ദിൽറുബ, ദുബായിലെ ഒരു പാട്ടിൻ കാറ്റിൽ, പട്ടാളത്തിലെ ആരൊരാൾ, ഇന്ദ്രപ്രസ്ഥത്തിലെ തങ്കത്തിങ്കൾ തുടങ്ങിയ പാട്ടുകൾ അദ്ദേഹം മമ്മൂട്ടിക്ക് വേണ്ടി സംഗീത സംവിധാനം നിർവഹിക്കുകയും അതെല്ലാം ഗംഭീര ഹിറ്റുകളായി മാറുകയും ചെയ്തു. കൂടാതെ ഉസ്താദ്, നിറം, കൃഷ്ണഗുഡിയിൽ ഒരു പ്രണയകാലത്ത്, മീശ മാധവൻ, കിളിച്ചുണ്ടൻ മാമ്പഴം, രണ്ടാം ഭാവം തുടങ്ങിയ മലയാളികൾ ഇന്നും നെഞ്ചോട് ചേർക്കുന്ന ഒത്തിരി ഗാനങ്ങൾ അദ്ദേഹത്തിൽ നിന്നും പിറവികൊണ്ടു. ഒരുപാട് യുവ സംവിധായകന്മാർക്ക് സിനിമയിൽ അരങ്ങേറ്റത്തിനുള്ള വഴിയൊരുക്കിയ മമ്മൂട്ടി അങ്ങനെ നമ്മുടെ വിദ്യാജിക്കും മലയാളത്തിൽ അരങ്ങേറ്റത്തിനുള്ള വഴിയൊരുക്കിയപ്പോൾ മലയാളികൾക്ക് ലഭിച്ചത് എന്നും ഹൃദയത്തിൽ ചേർത്ത് വയ്ക്കാൻ കഴിയുന്ന ഒരുപാട് ഗാനങ്ങൾ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതോടൊപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ കൂടി അമർത്തണമെന്നും വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അടുത്ത ഒരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.